തിരുവോണ ദിനത്തിൽ റെക്കോർഡ് വോട്ടുകൾ തന്നെ സ്വന്തമാക്കിക്കൊണ്ട് മത്സരാർത്ഥികളെല്ലാം തന്നെ വമ്പൻ വോട്ടിംഗ് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്ന ഒരു ദിവസമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ബിഗ് ബോസ് ഹൗസിനകത്ത് ഓണാഘോഷം തകൃതിയായിട്ട് നടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ ബിഗ് ബോസ് വീട്ടിനേക്കാൾ കൂടുതലോളം വോട്ടിംഗ് പ്രതിഫലിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. 15 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ നമ്മുടെ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായാലും തിരുവോണ ദിവസം എവിക്ഷനില്ല, മറിച്ച് നാളെ ആയിരിക്കും എവിക്ഷൻ ഉണ്ടാകുക. രണ്ടോ അതിലധികമോ ആൾക്കാർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിലവിലെ വോട്ടിംഗ് പരിശോധിക്കാം. ആരൊക്കെയാണ് ഇപ്പോഴത്തെ തകർച്ചയിൽ നിൽക്കുന്നതും ആരൊക്കെ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലൊക്കെ നിലയുറപ്പിച്ചെന്നൊക്കെ നോക്കാം. ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അനുമോൾ തന്നെ കുതിച്ചു ഉയരുകയാണ്. അനുമോളുടെ വോട്ട് റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 3,22,451 വോട്ടുകളുമായിട്ടാണ് അനുമോൾ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടന് വലിയൊരു അട്ടിമറി മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ചില സമയത്ത് അനുമോളെ പോലും അട്ടിമറിക്കാൻ അനീഷേട്ടന് സാധിക്കുമെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് അനീഷേട്ടന്റെ മുന്നേറ്റം. 2,96,715 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആ ഷാനവാസിക്ക നല്ലൊരു മുന്നേറ്റം നടത്തി. എപ്പോൾ വേണമെങ്കിലും അനീഷിനെ അട്ടിമറിക്കാം. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ഷാനവാസ് രണ്ടാമത്തേക്ക് 1,92,026 വോട്ടുകളായിട്ടാണ് ഷാനവാസ് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇത് അട്ടിമറി മുന്നേറ്റം നടത്തി അതേ വലിയൊരു കുതിപ്പ് വോട്ടിംഗ് നടത്തിയത് ജിസേലാണ്. ജിസേൽ ഇതാ കുതിച്ചുയർന്ന് നാലാം സ്ഥാനത്ത് എത്തിയിരിക്കണ 2,76,208 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന നൂറേനെ കാണാൻ സാധിക്കുന്നത്. നൂറയ്ക്ക് നേരിയൊരു ഡിഫറൻസ് വോട്ടിംഗ് തകർച്ച നേരിട്ട് തകർന്നു പോയിരിക്കുകയാണ്. ഒരു 2,73,695 വോട്ടുകളുമായിട്ട് വോട്ടിംഗ് നേരിയ തകർച്ച നേരിട്ടപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ആതിരനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നൂറ, ആതിര തുടങ്ങിയ ഇരുവരും സേഫായിട്ട് മാറുകയാണ്. ഈ ആഴ്ച ഇരുവർക്കും പിരിയേണ്ടി വരിക എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതായിരിക്കും. 2,34,618 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് രേണുചേച്ചി തുടരുകയാണ്. രേണുചേച്ചിക്ക് ബിഗ് ബോസ് ഹൗസിന് വിട പറഞ്ഞ് പോകണമെന്ന് ക്വിറ്റ് ചെയ്യണമെന്നൊക്കെ രേണുചേച്ചി പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ വോട്ടിങ് വലിയൊരു മുന്നേറ്റം തന്നെ കുതിപ്പ് തന്നെ രേണുചേച്ചി നടത്തുകയാണ്. 2,12,381 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അക്ബറിക്ക മാറ്റുവരാതെ തുടരുകയാണ്. അക്ബറിനും നല്ല ഡയലോഗുകൾ കൊണ്ടും അല്ലെങ്കിൽ അക്ബറിന്റെ ക്യാരക്ടർ കൊണ്ടും പ്രേക്ഷകർ ഈ ആഴ്ച കൂടി അക്ബറിനെ എവിക്റ്റ് ആക്കത്തില്ല. 1,88,944 വോട്ടുമായിട്ട് സേഫ് സോണിലോട്ട് മാറുന്ന അക്ബറിനെ കാണാൻ സാധിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് അഭിലാഷിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഭിക്കും വോട്ടിങ്ങിൽ നല്ല മുന്നേറ്റങ്ങൾ തന്നെ കാഴ്ചവെച്ച് ഈ ആഴ്ച സേഫായിട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. 1,66,039 വോട്ടുകൾ അഭി ഇതിനോടകം തന്നെ സ്വന്തമാക്കിയപ്പോൾ പത്താം സ്ഥാനത്ത് റെന ഫാത്തിമ തന്നെ ഈ ഒരു മണിക്കൂറിലും തുടരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. റെനയ്ക്ക് വോട്ടിങ്ങിൽ നേരിയ തകർച്ചയുണ്ടെങ്കിലും ഈ ആഴ്ച ഒരുപക്ഷെ സേഫ് ആകാം. 1,56,397 വോട്ടുകളുമായിട്ടാണ് റെന ഇപ്പോൾ നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്തേക്ക് ഡോക്ടർ ബിന്നി നേരിയൊരു കുതിപ്പ് നടത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഡോക്ടറിന് വോട്ടിംഗ് തകർച്ച തന്നെയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർക്ക് ബിന്നിനെ കൈവിടുമെന്ന് പോലും നമ്മൾ നോക്കിപ്പോയിരുന്നു. 1,47,818 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ 12-ാം സ്ഥാനത്ത് ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ആര്യന് വോട്ടിംഗ് തകർച്ചയുണ്ട്. ആര്യനും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണ്. ക്യാരക്ടറും സ്വഭാവം തന്നെയാണ് ഏറ്റവും വലിയ ആര്യന്റെ നെഗറ്റീവ് സൈഡ്. 1,47,032 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ 13-ാം സ്ഥാനത്ത് ഒനിയലും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറുകയാണ്. ഒനിയലിന് വോട്ടിംഗ് വൻ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. 1,32,956 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ 14-ാം സ്ഥാനത്ത് അപ്പാനി ശരത്തിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പാനി ശരത്തിന്റെ ലേഡീസിനെതിരെയുള്ള ഒരു ആക്രോശവും അതോടൊപ്പം തന്നെ തെറിവിളിയും തുടങ്ങിയവ എല്ലാം തന്നെ നെഗറ്റീവ് ഇമേജാണ് അപ്പാനിക്കും പുറത്തും നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അപ്പാനിക്ക് വോട്ടിംഗ് തകർച്ചയാണ്. ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാം. 1,28,415 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ ശൈത്യ തുടരുകയാണ്. ശൈത്യ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പോകുന്ന ഉറപ്പാകുന്ന രീതിയിലുള്ള ഒരു വോട്ടിങ് നമ്മൾ ആദ്യ മണിക്കൂർ മുതൽ കണ്ടതാണ്. 1,13,860 വോട്ടുകൾ മാത്രമാണ് ശൈത്യക്ക് ഇതിനോടൊപ്പം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയുള്ള ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് പറഞ്ഞത്. ഇന്ന് രാത്രിയാണ് വോട്ടിംഗ് അവസാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയണം ശൈത്യ ഇനിയൊരു വൻ കുതിപ്പ് നടത്തുമെന്നൊക്കെ. ഇപ്പോഴത്തെ അവസാന നിമിഷമൊക്കെ ശൈത്യ ആ ഹൗസിൽ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്, അനുമോൾ ഇഷ്യൂ ഒക്കെ ആയിട്ട്. എന്തൊക്കെയാണ് വോട്ടിംഗ് പ്രതിഫലിക്കുന്നത് വരും മണിക്കൂറുകളെ കണ്ടു തന്നെ അറിയാം. കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുമെങ്കിലും ഇവരുടെയൊക്കെ പൊസിഷൻസ് ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും വരും ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങണമെന്ന്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലുള്ള മത്സരാർത്ഥികൾ ആര് ബിഗ് ബോസ് ഹൗസ് വിട്ടു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസൺ 7-ലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് അല്ലെങ്കിൽ ആരായിരിക്കും കപ്പ് ഉയർത്താൻ പോകുന്നതെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.